ജെറമിയ രണ്ടാം അധ്യായം. ഇസ്രായേലിൻ്റെ അവിശ്വസ്തത. കർത്താവ് എന്നോട് അരുളി ചെയ്തു, നീ ജെറുസലേമിൽ ചെന്ന് വിളിച്ചു പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, നിൻ്റെ യൗവനത്തിൻ്റെ വിശ്വസ്തതയും വധുവിനെടുത്ത സ്നേഹവും ഞാൻ ഓർമ്മിക്കുന്നു. മരുഭൂമിയെ മരുഭൂമിയിൽ കൃഷിയോഗ്യമല്ലാത്ത നാട്ടിൽ നീ എന്നെ അനുഗമിച്ചത് ഞാൻ ഓർമ്മിക്കുന്നു. ഇസ്രായേൽ കർത്താവിൻ്റെ വിശുദ്ധ ജനമായിരുന്നു, അവിടുത്തെ വിളവിൽ ആദ്യഫലവുമായിരുന്നു. അതിൽ ഒന്ന് ഭക്ഷിച്ചവർ വില കൊടുക്കേണ്ടി വന്നു. അവരുടെ മേൽ വിനാശം നിപതിച്ചു എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. യാക്കോബിൻ്റെ ഭവനമേ, ഇസ്രായേൽ കുടുംബത്തിലെ സകല ഭവനങ്ങളുമേ, കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, നിൻ്റെ പിതാക്കന്മാർ എന്നിൽ എന്തു കുറ്റം കണ്ടിട്ടാണ് എന്നിൽ നിന്ന് അകന്നുപോയത്? മ്ലേച്ഛമായവയെ അനുധാവനം ചെയ്ത് അവരും മ്ലേച്ഛമായി തീർന്നിരിക്കുന്നു. ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് വിജനമായിരിക്കുന്നു. മരുപ്രദേശങ്ങളുടെയും ഗർത്തങ്ങളുടെയും നിറഞ്ഞ വരൾച്ച ബാധിച്ച മരണത്തിൻ്റെ നിഴൽ വീണ നാട്ടിലൂടെ ഞങ്ങളെ നയിച്ച കർത്താവ് എവിടെയെന്ന് അവർ ചോദിച്ചില്ല. ഞാൻ നിങ്ങളെ സമൃദ്ധി നിറഞ്ഞൊരു ദേശത്തേക്ക് കൊണ്ടുവന്നു. അവിടെ ഫലങ്ങളും വിഭവങ്ങളും നിങ്ങൾ ആസ്വദിക്കാനായിരുന്നു അത്. എന്നാൽ എവിടെ അവിടെ എത്തിയ ശേഷം എൻ്റെ ദേശം നിങ്ങൾ ദുഷിപ്പിച്ചു, എൻ്റെ അവകാശം മ്ലേച്ഛമാക്കി. കർത്താവ് എവിടെയെന്ന് പുരോഹിതന്മാർ ചോദിച്ചില്ല, നീതിപാലകർ എന്നെ അറിഞ്ഞില്ല, ഭരണകർത്താക്കൾ എന്നെ ധിക്കരിച്ചു, പ്രവാചകന്മാർ ബാലിൻ്റെ നാമത്തിൽ പ്രവചിച്ചു, വ്യർത്ഥമായവയെ പിൻചെല്ലുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കുറ്റം വിധിക്കും, നിങ്ങളുടെ മക്കളുടെ മക്കളുടെയും മേലും ഞാൻ കുറ്റം വിധിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ കടന്ന് കീത്തീം ദ്വീപുകളിൽ പോയി നോക്കൂ, ആളയച്ച് കേദാർ ദേശത്ത് അന്വേഷിക്കൂ. ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കൂ. ഏതെങ്കിലും ജനത തങ്ങളുടെ ദേവന്മാരെ മാറിയിട്ടുണ്ടോ? അവ വ്യാജദേവന്മാരായിരുന്നെങ്കിൽ തന്നെ. എന്നാൽ എൻ്റെ ജനം വ്യർത്ഥതയ്ക്ക് വേണ്ടി തങ്ങളുടെ മഹത്വം കൈവെടിഞ്ഞിരിക്കുന്നു. ആകാശങ്ങളെ ഭയന്ന് നടുങ്ങുവിൻ, സംഭ്രമിക്കുവിൻ, ഞെട്ടിവിറയ്ക്കുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, എന്തെന്നാൽ എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു. ജീവൻ്റെ ജലമായ ത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ഫലം ജലം സൂക്ഷിക്കുവാൻ കഴിയാത്ത പൊട്ടക്കിണർ കുടി കുഴിക്കുകയും ചെയ്തു. ഈ ഇസ്രായേലിൻ്റേത് അടിമയാണോ? അടിമയായി ജനിച്ചതാണോ? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ അക്രമത്തിനായി നിയോഗിച്ചത്? സിംഹങ്ങൾ അവൻ്റെ നേരെ ഗർജിച്ചു, അത്യുന്നതൻ അലറി. അവനോട് അവ മരുഭൂമിയാക്കി, അവൻ്റെ നഗരങ്ങൾ നശിപ്പിച്ചു വിജനമാക്കി. മാത്രമല്ല, മെംഫീസിലെ തസ്വീസിലെയും ആളുകൾ നിൻ്റെ ശിരസിനെ ശിരസിലെ കിരീടം തകർത്തു, യാത്രയിൽ നിന്നെ നയിച്ച ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുക വഴി നീ ഇവയെല്ലാം സ്വയം വരുത്തി വെച്ചതല്ലേ? നൈൽ നദിയിലെ വെള്ളം കുടിക്കുവാൻ ഈജിപ്തിൽ പോകുക പോകുന്നത് കൊണ്ട് നിനക്ക് എന്ത് ഗുണമുണ്ടാവും? യൂഫ്രട്ടീസിലെ വെള്ളം തിരിക്കാൻ അസീറിയയിൽ പോകുന്നത് കൊണ്ട് നിനക്ക് എന്ത് ഗുണമുണ്ടാവും? നിൻ്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, നിൻ്റെ അവിശ്വസ്തതയായിരിക്കും നിന്നെ കുറ്റം പറയുക. നിൻ്റെ ദൈവമായ കർത്താവായ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ചറിയും. എന്നെക്കുറിച്ചുള്ള ഭയം നിന്നിലില്ലെന്ന് സൈന്യത്തിൻ്റെ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നു. വളരെ മുമ്പേ നീ നീ നിൻ്റെ നുകം ഒടിച്ചു, നിൻ്റെ കെട്ടുകൾ പൊട്ടിച്ചു. ഞാൻ അടിമവേല ചെയ്യുകയില്ല എന്ന് നീ പറഞ്ഞു. എല്ലാ ഉയർന്ന കുന്നുകളുടെ മുകളിലും സകല മര പച്ചമരങ്ങളുടെ ചുവട്ടിലും നീ വേശ്യയെപ്പോലെ വഴങ്ങി. തിരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിയായിട്ടാണ് ഞാൻ നിന്നെ നട്ടത്. പിന്നെ എങ്ങനെ നീ ദുഷിച്ചു കാട്ടുമുന്തിരിയായി തീർന്നു? എത്രയേറെ താ താളിയും കാരവും തേച്ച് കുളിച്ചാലും നിൻ്റെ പാപക്കറ നിൻ്റെ മുമ്പിൽ ഉണ്ടായിരിക്കും എന്ന് കർത്താവ് കർത്താ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ മലിനമല്ല, ബാലിൻ്റെ പിറകെ പോയിട്ടില്ല എന്ന് പറയാൻ നിനക്ക് എങ്ങനെ സാധിക്കും? താഴ്വരയിൽ പതിഞ്ഞ നിൻ്റെ കാൽപ്പാടുകൾ കാണുക. കുറ്റം ചെയ് ചെയ്ത കുറ്റം സമ്മതിക്കുക. ഉത്തമയായി പറഞ്ഞ പാഞ്ഞു നടന്ന പൊട്ട മായിരുന്നു നീ. മരുഭൂമിയിൽ ചരിച്ച കാട്ടുകഴുത മരം പൂണ്ട് മത്തുപിടിച്ച് അവൾ ഓടുകയായിരുന്നു. അവളുടെ വിഷയാസക്തി ആർക്ക് നിയന്ത്രിക്കാനാവും? അവളെ ആഗ്രഹിക്കുന്നവർക്ക് അവളെ തേടിപ്പോകേണ്ടതായി വരികയില്ല. മിഥുനമാസത്തിൽ അവൾ അവളുടെ മുൻ അവർ അവരുടെ മുൻപിലുണ്ടാകും. നിന്റെ ചെരുപ്പ് തേഞ്ഞു പോകാതെ സൂക്ഷിക്കുക, തൊണ്ട വരണ്ടു പോകാതെയും. എന്നാൽ നീ പറഞ്ഞു, അത് സാധ്യമല്ല, അത് അന്യരുമായി സ്നേഹബന്ധത്തിലാണ്, അവരുടെ പിന്നാലെ ഞാൻ പോകും. കണ്ടുപിടിക്കപ്പെടുമ്പോൾ കള്ളൻ എന്ന പോലെ ഇസ്രായേൽ ഭവനം ലജ്ജിക്കും. അവരും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും ലജ്ജിക്കും. നീ എൻ്റെ പിതാവാണ് എന്ന് മരക്കഷണത്തോടും നീ എൻ്റെ മാതാവാണ് എന്ന് കല്ലിനോടും അവർ പറയുന്നു. അവർ മുഖമല്ല പുഷ്ടി പുഷ്ടമാണ് എൻ്റെ നേരെ തിരിച്ചിരിക്കുന്നത്. എന്നാൽ അനർത്ഥം വരുമ്പോൾ അവർ വന്ന് എന്നോട് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നു. യൂദാ, നിനക്കായി നിർമ്മിച്ച ദേവന്മാരെവിടെ? നിൻ്റെ കഷ്ടകാലത്ത് നിന്നെ രക്ഷിക്കുവാൻ കഴിവുണ്ടെങ്കിൽ അവർ എഴുന്നേറ്റ് വരട്ടെ. നിൻ്റെ നഗരങ്ങളുടെ എണ്ണത്തിനൊപ്പം ദേവന്മാർ നിനക്കുണ്ടല്ലോ. നിങ്ങൾ എന്തിന് എൻ്റെ നേരെ പരാതികൾ ഉന്നയിക്കുന്നു? നിങ്ങളെല്ലാവരും എന്നോട് മറുതലിച്ചിരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ മക്കളെ പ്രഹരിച്ചത് വെറുതെയായിപ്പോയി. ഞാൻ തെറ്റുതിരുത്തിയില്ല. ആർത്തി പൂണ്ട സിംഹത്തെ പോലെ നിങ്ങളുടെ തന്നെ വാൾ നിങ്ങളുടെ പ്രവാചകന്മാരെ വിഴുങ്ങി. ഈ തലമുറ കർത്താവിൻ്റെ വാക്കുകൾ കേൾക്കട്ടെ. ഇസ്രായേലിന് ഞാനൊരു മരുഭൂമിയായിരുന്നു, അന്ധകാരം നിറഞ്ഞ ദേശമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ സ്വതന്ത്രരായത്? ഇനിയൊരിക്കലും നിൻ്റെ അടുക്കൽ ഞങ്ങൾ വരികയില്ല എന്ന് എൻ്റെ ജനം പറയുന്നു. യുവതി തൻ്റെ ആഭരണങ്ങളോ മണവാട്ടി തൻ്റെ വിവാഹവസ്ത്രമോ മറക്കാറുണ്ടോ? എന്നാൽ എണ്ണമറ്റ ദിനങ്ങളായി എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. കാമുകന്മാരെ കണ്ടുപിടിക്കുവാൻ നീ എത്ര സമർത്ഥമാണ്! വേശ്യകളെപ്പോലും പഠിപ്പിക്കുവാൻ പോരുന്നവളുമാണ്. നിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ നിരപ നിരപരാധരായ പാവങ്ങളുടെ ജീവരക്തം പുരണ്ടിരിക്കുന്നു. അവരും ഭവനഭേദം നടത്താ നടത്തുന്നതായി നീ കണ്ടില്ല. ഇതൊക്കെയായിട്ട് ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അവിടത്തേക്ക് എന്നോട് യാതൊരു കോപവുമില്ല എന്ന് നീ പറയുന്നു. പാപം ചെയ്തിട്ടില്ല എന്ന് നീ പറയുന്നതുകൊണ്ട് നിന്നെ ഞാൻ കുറ്റം വിധിക്കും. എത്ര ലാഘവത്തോടെ നീ വഴി വഴിമാറി നടക്കുന്നു. അസീറിയയെപ്പോലെ ഈജിപ്തിനോട് നിന്നെ ഈജിപ്തും നിന്നെ അപമാനിക്കും. അവിടെ നിന്നും തലയിൽ കൈവച്ചുകൊണ്ടും നീ മടങ്ങി വരും. നീ വിശ്വാസമർപ്പിക്കുന്നവരെ കർത്താവ് നിരാകരിച്ചിരിക്കുന്നു. അവരിൽ നിന്ന് യാതൊരു തിന്മയും നിനക്ക് കൈവരികയില്ല. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.